വടക്കോട്ടുകാവ് സേവാസമിതിക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്ന കോഴിക്കോട് മുല്ലേരി സഞ്ജയ് സാറാണ്. അപ്പൊ നമുക്ക് സഞ്ജയ് സാറിനും കുടുംബത്തിനും സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിനും സേവാസമിതിയുടെ രക്ഷാധികാരി ഡിനി സാറിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് ഇന്ന് ന്യൂ ഇയറിന്റെ മംഗള ന്യൂ ഇയർ ആയതുകൊണ്ട് നമുക്ക് ഒരു കേക്കൊക്കെ മുറിച്ച് നമ്മുടെ സേവാസമിതിയുടെയും സഞ്ജയ് സാറിന്റെയും ഈ ഒരു വർഷത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമുക്ക് തമ്പുരാൻ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ ന്യൂ ഇയർ ദൈവാനുഗ്രഹം നിറഞ്ഞതാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൈയടിച്ച് ഹാപ്പി ന്യൂ ഇയർ പറയാം. Happy new year. നമ്മുടെ പ്രതിനിധികളായിട്ട് നമ്മുടെ മായയും പത്മയും നമ്മുടെ കേക്ക് കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ഉച്ചഭക്ഷണത്തിനായിട്ട് പോകാം. Happy new year, happy new year, happy new year to all. എല്ലാവരും കൈയടിച്ച്. പ്രാർത്ഥനയ്ക്ക് എല്ലാവരും താഴേക്ക് നിന്ന് കൈ പിടിച്ച്. എല്ലാവരും ഒന്നും വന്നില്ല. എല്ലാവരും എണീറ്റ് നിന്നേ. പ്രാർത്ഥനയ്ക്ക് എല്ലാവരും എണീറ്റ് താഴേക്ക് ഇറങ്ങിയിരിക്കും. ഷേർലി പാട്ട് പാടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പാട്ട് വളരെ മോശമായി പോയി.
നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാട് രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര ചോദിച്ചാൽ മതിയല്ലോ.
അമ്മമാരെ, ഇന്ന് നമുക്ക് ഭക്ഷണം തരുന്നത് കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 639-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം മുതിരക്കുഴി മിതിർമല വച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കോഴിക്കോട് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സജയ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഈ പ്രിയപ്പെട്ടവരെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ കഴിഞ്ഞ 2024 മുഴുവനും ഞങ്ങൾക്ക് ഭക്ഷണം തന്ന, ഞങ്ങളെ കരുതി സ്നേഹിച്ച ഈ പ്രിയപ്പെട്ടവരെ, സേവാസമിതി സംഘാടകരെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു. പുതിയ വർഷത്തിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വയ്ക്കുന്ന ഇന്ന് ഈ 1-ാം തീയതി 2025 ഈ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കൊരിക്കലും ഭക്ഷണം കുറയുവാനോ മറ്റൊന്നും കുറയുവാനോ അനുവദിക്കാത്ത വിധത്തിൽ ഞങ്ങളെ ഇത്രയും സ്നേഹിക്കുകയും കരുതുകയും പരിഗണിക്കുകയും എല്ലാം ചെയ്യുന്ന സേവാസമിതി അംഗങ്ങളെ എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് സജയ് അങ്കിളാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരം കുടുംബത്തിന്റെ എല്ലാ പ്രാർത്ഥനാ മംഗളങ്ങളും ആശംസകളും 2025 പുതിയ വർഷത്തിലേക്ക് ഞങ്ങൾ നേരുകയാണ്, ആശംസിക്കുകയാണ്. അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുവാൻ അവർ കാണിച്ച നല്ല മനസ്സിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുമ്പോൾ അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അങ്ങയുടെ കരുണ വർഷിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ. ഈ ഒരു വർഷക്കാലം അവരുടെ കൂടെ ഉണ്ടായി അവരെ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആപത്തപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മറ്റെല്ലാ എല്ലാ അവസ്ഥകളിൽ നിന്നും അവരെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് ശാന്തിയും സമാധാനവും സ്നേഹവും ഐക്യവും നൽകി അനുഗ്രഹിക്കണമേ. അവരെ വഴി നടത്തണമേ. അവരുടെ യാത്രയിലുടനീളം അങ്ങ് കൂടെ ഉണ്ടായിരിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒപ്പം ഞങ്ങൾക്ക് ഇന്ന് വരെയും ഞങ്ങൾക്ക് ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലും ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഉപകാരികളെയും സഹകാരികളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും.
സേവാസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഒരു വർഷക്കാലം 2025-ലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നന്നായി നടക്കുന്നതിനും അതേപോലെ സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിനും കുടുംബത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും ഇന്ന് നമുക്ക് ഭക്ഷണം നൽകുന്ന സജയ് സാറ് നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. സജയ് സാറിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കാം. നമുക്കൊരിക്കൽ കൂടി സേവാസമിതിക്കും സേവാസമിതിയിലെ എല്ലാ സ്പോൺസേഴ്സിനും ഹാപ്പി ന്യൂ ഇയർ പറയാം. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഹാപ്പി
Happy New Year.